കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കൽപ്പാത്തി വിശ്വനാഥസ്വാമി ക്ഷേത്രം. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ സങ്കല്പത്തിൽ ശിവഭഗവാനും പാർവതീദേവിയും കുടികൊള്ളുന്ന ഈ ക്ഷേത്രം ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് എ ഡിയിൽ നിർമ്മിച്ചു എന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഭൂനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതിനാൽ ഇതിന് കുണ്ടുകോവിൽ എന്ന പേരുണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും വള്ളി ദേവസേന സമേതന സുബ്രഹ്മണ്യൻ, ഗണപതി, സൂര്യൻ, ചാണ്ടികേശ്വരൻ, നാഗദൈവങ്ങൾ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിലൊന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടേക്ക് കുടിയേറിയത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി സാമ്യമുള്ള പൂജാരീതി പിന്തുടരുന്ന ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. ഇന്നത്തെ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന മായാവാരം എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ലക്ഷ്മി അമ്മാൾ എന്ന തമിഴ് ബ്രാഹ്മണ സ്ത്രീക്ക് കാശി ദർശനത്തിനിടയിൽ ഗംഗാനദിയിൽ നിന്നൊരു ശിവലിംഗം ലഭിക്കുകയുണ്ടായി. മടക്കയാത്രയിൽ പല ക്ഷേത്രങ്ങളിലും ദർശനം കഴിഞ്ഞ അവർ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ പ്രസ്തുത ശിവലിംഗം ഇറക്കിവെച്ച് വിശ്രമിക്കാനിരുന്നു. അല്പസമയം കഴിഞ്ഞ് ശിവലിംഗം എടുക്കാൻ ശ്രമിച്ച ലക്ഷ്മിയമ്മക്ക് പക്ഷേ അത് എടുക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് ഞാൻ ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന അശരീരി അവിടെ മുഴങ്ങി. ഭഗവാന്റെ അരുളപ്പാടാണ് ഇതെന്ന് വിശ്വസിച്ച ലക്ഷ്മിയമ്മ അവിടെ ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുകയായിരുന്നു. അതിന് അനുവാദം ചോദിച്ചവർ അന്നത്തെ പാലക്കാട്ട് രാജാവായിരുന്ന എട്ടിക്കൊമ്പി അച്ഛനെ സമീപിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ക്ഷേത്രം പണിയാനുള്ള അനുവാദം വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ നാട്ടിലെ പൂജാരീതികളാണ് ക്ഷേത്രത്തിൽ നടത്തേണ്ടതെന്നൊരു നിർബന്ധവും ലക്ഷ്മിയമ്മാൾ രാജാവിന് മുന്നിൽ വെച്ചു. അതനുസരിച്ചാണ് തമിഴ്നാട്ടിലെ പലയിടങ്ങളിൽ നിന്നും തമിഴ് ബ്രാഹ്മണർ പാലക്കാട്ടേക്ക് കുടിയേറുന്നത്. അങ്ങനെ കുടിയേറിയവരിൽ ഒരു കൂട്ടർ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ താമസമുറപ്പിച്ചു. അവരാണ് പിൽക്കാലത്ത് ക്ഷേത്രത്തിലെ പൂജാധികാര്യങ്ങൾ ഏറ്റെടുത്തത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ഈ ക്ഷേത്രവും പണിതത്. കാശിയിലെ അതേ സങ്കല്പത്തിൽ തന്നെയാണ് ഇവിടെ ശിവപാർവതിമാരെ കുടിയിരുത്തുകയും ഉപദേവതകൾക്ക് സ്ഥാനമൊരുക്കുകയും ചെയ്തത്. അങ്ങനെയാണ് കൽപ്പാത്തിയിലെ മഹാക്ഷേത്രം നിലവിൽ വന്നത്. കൽപ്പാത്തി ദേശത്തിന്റെ ഹൃദയഭാഗത്ത് കൽപ്പാത്തി പുഴയുടെ തെക്കേ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. ഭൂനിരപ്പിൽ നിന്ന് താഴെ കിടക്കുന്ന ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ കിഴക്ക് ഭാഗത്ത് പതിനെട്ട് പടികളുണ്ട്. ശബരിമലയിൽ പടി കയറിയാണ് പോകുന്നതെങ്കിൽ ഇവിടെ ഇറങ്ങി എന്നതാണ് ഹൃദയം. ക്ഷേത്രത്തിന്റെ മൂന്ന് ഭാഗത്ത് അഗ്രഹാരങ്ങളും ചെറുകടകളും കാണാം. ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടത്തിന് മുകളിലായി ശിവകുടുംബത്തിന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻഭാഗം പുതിയ കൽപ്പാത്തിയെന്നും പിൻഭാഗം പഴയ കൽപ്പാത്തിയെന്നും അറിയപ്പെടുന്നു. ഇവിടുത്തെ ക്ഷേത്ര ദർശന ക്രമവും പ്രത്യേകതകൾ ഉള്ളതാണ്. ഓമെന്ന രീതിയിലാണ് ഇവിടെ ദർശനം നടത്തുന്നത്. ആദ്യം ആൽത്തറ പ്രദക്ഷിണം നടത്തി നാഗങ്ങളെ വണങ്ങണം. തുടർന്ന് നന്ദികേശന്റെ പിറകിൽ നിന്ന് ശിവദീപം ദർശിക്കാം. പിന്നീട് വാതിലിലൂടെ അകത്ത് കയറി ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും ദർശിക്കണം. തുടർന്ന് ശ്രീകോവിലിന് പിറകിലെ ഗംഗാധരേശ്വരനെയും സുബ്രഹ്മണ്യനെയും ചണ്ഡേശ്വരനെയും വണങ്ങണം. അതിനുശേഷം പരമേശ്വരനെയും ദേവിയെയും തൊഴുത ശേഷം നവഗ്രഹ ദർശനവും തുടർന്ന് നടരാജനെയും ഭൈരവനെയും വണങ്ങണം. അതിനുശേഷം കാൽപാദങ്ങൾ കൂട്ടിയുരസണം. ഒരു മണൽത്തരി പോലും ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു പോകുന്നില്ല എന്ന നിഷ്ഠയാണ് ഇതിന് പിന്നിൽ. മൂന്ന് പ്രദക്ഷിണമാണ് വിധി. ഒടുവിൽ കൊടിമരത്തിന് പിന്നിൽ നിന്ന് വടക്ക് ദർശനമായി ഭഗവാനെ നമസ്കരിക്കുന്നതോടെ ക്ഷേത്ര ദർശനം പൂർത്തിയാകുന്നു.
എല്ലാ വർഷവും നടത്തുന്ന വിശ്വപ്രസിദ്ധമായ പത്ത് ദിവസത്തെ രഥോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. നവംബർ മാസത്തിലാണ് നടക്കുക. കേരളത്തിലെ ഏറ്റവും കേളികേട്ടതും ആകർഷകവുമായ ഉത്സവങ്ങളിലൊന്നാണിത്. വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിന്റെ ആദ്യത്തെ നാല് ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്നു. അവസാന മൂന്ന് നാളുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ ചേർന്ന് അലങ്കൃതമായ രഥം വലിച്ച് തെരുവിലൂടെ നീങ്ങുന്നു. ഈ ആചാരപരമായ ഘോഷയാത്രയിൽ മന്ത്രോച്ചാരണങ്ങളുമായി എണ്ണമറ്റ ഭക്തർ അണിനിരക്കും.